ആയിരിക്കോ മോനായിരിക്കോ?
മോള്.
മോനായിരിക്കോ മോളായിരിക്കോ? മോളായിരിക്കോ മോനായിരിക്കോ? എന്ത്? മോളായിരിക്കോ മോനായിരിക്കോ? എന്തോന്നായിരിക്കും? കണ്ടിട്ട് എന്തോന്ന് തോന്നണം, അല്ലെങ്കിൽ മനസ്സിൽ എന്തോന്ന് തോന്നണം, അത് പറഞ്ഞാൽ മതി. പറഞ്ഞാൽ മതി, കുഴപ്പമില്ല. മോളായിരിക്കോ മോനായിരിക്കോ?
മോനായിരിക്കും.
ആയിരിക്കോ മോനായിരിക്കോ? മോളായിരിക്കോ മോനായിരിക്കോ? എന്തോന്ന് തോന്നണം കണ്ടിട്ട്? മോനായിരിക്കും. മോളായിരിക്കോ മോനായിരിക്കോ? മോളായിരിക്കോ മോനായിരിക്കോ?
മോനായിരിക്കും.
മോളായിരിക്കോ മോനായിരിക്കോ? അനിയനായിരിക്കും. മോളായിരിക്കോ മോനായിരിക്കോ?
മോനായിരിക്കും.
ആയിരിക്കോ മോനായിരിക്കോ?
മോളായിരിക്കും.
മോളായിരിക്കോ മോനായിരിക്കോ?
മോനായിരിക്കും എന്നാണ് തോന്നുന്നത്.
ആയിരിക്കോ മോനായിരിക്കോ?
മോനായിരിക്കും.
ഇവിടെ മോനായിരിക്കോ മോളായിരിക്കോ?
മോൻ.
ആയിരിക്കോ മോനായിരിക്കോ? എന്തോന്ന് തോന്നണം കണ്ടിട്ട്?
മക്കളെ, എനിക്ക് അറിഞ്ഞൂടാ മക്കളെ.
എങ്ങനെ എന്തോ മനസ്സിലെന്തോന്ന് തോന്നണ്?
വെറുതെ വേട്ട മോനായാലും മോളായാലും.
എന്തോ മോളായിരിക്കോ മോനായിരിക്കോ? എന്തോ തോന്നണം? എന്തോന്നാണ് അഭിപ്രായം?
ഇത് മോള് തന്നെ.
മോനായിരിക്കോ മോളായിരിക്കോ?
മോൻ.
മോനായിരിക്കോ മോളായിരിക്കോ? മോനായിരിക്കോ മോളായിരിക്കോ?
മോളായിരിക്കും.
മോളായിരിക്കോ മോനായിരിക്കോ? എന്തോന്ന് തോന്നണം?
മോൻ.
മോനായിരിക്കോ മോളായിരിക്കോ? എന്തോ തോന്നണം, അത് പറഞ്ഞാൽ മതി.
അത് എനിക്ക് മോനാണ് ഇഷ്ടം.
ഇവിടെ മനസ്സിലിപ്പം മോളായിരിക്കോ മോനായിരിക്കോ?
മോളായി, ഒരു സംശയവും.
മോനായിരിക്കോ മോളായിരിക്കോ?
മോള്.
മോനായിരിക്കോ മോളായിരിക്കോ?
മോനായിരിക്കും.
മോനായിരിക്കോ മോളായിരിക്കോ? മോനായിരിക്കോ മോളായിരിക്കോ?
മോൻ.
കണ്ടിട്ട് എന്തോന്ന് തോന്നണം? മോനായിരിക്കോ മോളായിരിക്കോ? മോനാ? മോനായിരിക്കോ മോളായിരിക്കോ? അമ്മമ്മയ്ക്ക് എന്തോ തോന്നണ്? മോനായിരിക്കോ മോളായിരിക്കോ? എന്തോന്ന് തോന്നണ്?
എന്ന് പറയണതല്ല, ഇനി കണ്ടിട്ട് മോൻ തന്നെ തോന്നുന്നത്.
മോനാ? എന്തോ തോന്നണം? മോനായിരിക്കോ മോളായിരിക്കോ? മോനായിരിക്കോ മോളായിരിക്കോ?
മോള് മതി, നിങ്ങൾക്ക് മോളല്ലേ ഇല്ലാത്തത്.
മോളായിരിക്കോ മോനായിരിക്കോ? മോളായിരിക്കോ? എന്തോ
എന്തായാലും
അച്ഛൻ എന്തോ തോന്നണം പറ.
ഒന്നുമില്ല.
പറ. മോനായിരിക്കോ മോളായിരിക്കോ? എന്തോ തോന്നണം?
ആണ്. നോക്ക്.
മോളായിരിക്കോ മോനായിരിക്കോ?
അത് മോളായിരിക്കും.
മോളായിരിക്കോ മോനായിരിക്കോ?
രണ്ടായിരുന്നാലും സന്തോഷം.
എങ്കിലും എന്തോ തോന്നണം?
എങ്കിലും മോളായിരിക്കും. പെൺപിള്ളേർ കുറവാണ് നമ്മുടെ കുടുംബത്തിൽ.
അതുകൊണ്ട് മോളായിരിക്കും.
മോളായിരിക്കും. മോളായാൽ സന്തോഷം, അതേ ഉള്ളൂ.
മോളായിരിക്കോ മോനായിരിക്കോ?
മോൻ.
ഗസ്.
മോളായിരിക്കും.